പോക്സോ കേസ് ഹിയറിംഗ് എങ്ങനെയാണ് നടക്കുന്നത്?
അതാണ് ഞാൻ നേരത്തെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ വ്യവസ്ഥ പറഞ്ഞിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ ഏറ്റവും വലിയൊരു ഒരു പ്രയാസം എന്ന് പറയുന്നത്, ഒരുപക്ഷെ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ ആരായിരുന്നാലും ശരി, ലൈംഗിക അതിക്രമത്തിന് വിധേയമായതിനു ശേഷം പരസ്യമായൊരു കോടതിയിൽ, നിറഞ്ഞു നിൽക്കുന്ന ഒരു കോടതിയിൽ, ഒരുപാട് നമ്മൾ സിനിമകളിലൊക്കെ കാണാറുണ്ട്, പരസ്യമായിട്ട് കോടതി മുറിക്കകത്ത് ഏതെങ്കിലും ഒരാളെ വിസ്തരിക്കാൻ അവര് കോടതിയുടെ ആ സാക്ഷിക്കൂട്ടിനകത്ത് കയറി നിൽക്കുകയും ജഡ്ജി അകലെ ഒരു പീഠത്തിൽ ഇരിക്കുകയും ഇതിനകത്ത് നിറച്ചും ഒരുപാട് സാക്ഷികളും വക്കീലുമാരും ഒക്കെ ഇരിക്കുകയും ഇതിന്റെ എതിരിൽ മറ്റൊരു ഈ പ്രതിക്കൂട്ടിൽ ഈ കുറ്റവാളി എന്ന് ആരോപിക്കപ്പെടുന്ന ആള് നിൽക്കുകയും ചെയ്തിട്ട് ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കിക്കൊണ്ട് ഈ വക്കീൽമാർ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ ചൂളിപ്പോകുന്ന, തുറന്നു പറയാൻ കഴിയാതെ പോകുന്ന, നിസ്സഹായരായി പോകുന്ന ഒരുപാട് വിക്ടിംസിനെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് സിനിമകളിൽ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന പല സിനിമകളിലും പഴയ സിനിമകളിലൊക്കെ. അപ്പോ ഈ ആ കൂട്ടില് ഒരു പരസ്യ വിചാരണ ചെയ്യപ്പെടുക. ഇവിടെ ഈ പോക്സോ ആക്ടിന്റെ പ്രത്യേകത തന്നെ അങ്ങനെ ഒരു പരസ്യ വിചാരണ ഇല്ല. ഇതിന് ഇൻ ക്യാമറ എക്സാമിനേഷൻ ആണ്. അതിരഹസ്യമായിട്ടാണ് ഈ ഇതിന്റെ എല്ലാ തെളിവെടുപ്പും. ആ കോടതി മുറിയിൽ ഈ കുട്ടിയും ഈ ബന്ധപ്പെട്ട ജുഡീഷ്യൽ ഓഫീസർ, മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജഡ്ജോ ആരാണെന്ന് വെച്ചാൽ അവരും ഈ കുട്ടിയെ സഹായിക്കാനുള്ള വക്കീലോ മറ്റു ബന്ധുക്കളോ അല്ലാതെ മറ്റാരും ഉണ്ടാകുന്നതല്ല. ഇതിനകത്തെ പ്രതിക്കിത് കേൾക്കണമെങ്കിൽ പോലും ഒരു മറക്കപ്പുറത്ത് നിന്നിട്ട് ഈ കുട്ടിയെ നേരിട്ട് കാണാൻ കഴിയാതെ, കുട്ടിക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹത്തെ നിർത്തിക്കൊണ്ട് വേണം ഇതിന്റെ തെളിവെടുപ്പ് നടത്താൻ. അതുകൊണ്ട് ഇതിനെ ഒരു ഇൻ ക്യാമറ, അതൊരു child friendly in camera examination എന്നാണ് ഇത് പറയുന്നത്. കുട്ടിക്ക് ഫ്രണ്ട്ലി ആയിരിക്കണം. ആ കുട്ടിക്ക് ഒരു രീതിയിലുള്ള അസ്വസ്ഥതകളും അവിടെ പെടാതെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വളരെ ആശ്വാസത്തോടു കൂടി ആ കുട്ടിക്ക് എല്ലാ സംഭവങ്ങളും വിശദീകരിക്കാൻ ബന്ധപ്പെട്ട ഈ നീതിന്യായ ഉദ്യോഗസ്ഥനോട്, നിയമനിർവഹണ ഉദ്യോഗസ്ഥനോട് എല്ലാം തുറന്നു പറയാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഒരുക്കിക്കൊണ്ട്, ആശ്വാസം ഒരുക്കിക്കൊണ്ട് വേണം ഇതിന്റെ തെളിവെടുപ്പുകൾ നടത്താൻ. അത് മാത്രമല്ല, ഈ തെളിവെടുപ്പ് എന്ന് പറഞ്ഞാൽ ലെങ്തി ആയിട്ടുള്ള തെളിവെടുപ്പുകൾ നടത്തരുത്.
ഷോർട്ട് ബ്രേക്ക് കൊടുത്ത്, ഇന്റർവെൽസ് കൊടുത്ത്, ആ കുട്ടിക്ക് ആശ്വാസത്തോടു കൂടി ഇന്റർവെൽസ് കൊടുത്ത്, രക്ഷിതാക്കളോടൊപ്പം വിടാൻ വിട്ടുകൊടുത്ത്, എന്നിട്ട് അങ്ങനെയൊക്കെ ഇതിനകത്ത് തെളിവെടുപ്പുകൾ നടത്തണം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം ഇത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഇല്ലാത്തതാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അങ്ങനെ ഒരു തെളിവെടുപ്പിനെ കുറിച്ച് സൂചിപ്പിക്കുന്നേ ഇല്ല ഈ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്ക് ഒരു ചൈൽഡ് ഫ്രണ്ട്ലി മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ പോലും കുട്ടിയെ കൊണ്ടുവരരുത്. ഇങ്ങനൊരു കുട്ടിയെ തെളിവെടുക്കണമെങ്കിൽ ഒരു പോലീസുകാരനും കുട്ടിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്താൻ പറ്റില്ല. ഒരു പോലീസ്, അതേപോലെ തന്നെ പെൺകുട്ടിയാണ് ആരോപിത കുറ്റം വിക്ടിമെങ്കിൽ അവിടെ ഒരു വനിതാ പോലീസ് സബ് ഇൻസ്പെക്ടറുടെ റാങ്കിൽ കുറയാത്ത ഒരു വനിതാ പോലീസ് യൂണിഫോമിലല്ലാതെ, കാരണം പോലീസ് യൂണിഫോം ഇട്ട് പോലും പോകരുത്. യൂണിഫോം ഇട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത അടുത്ത വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ശ്രദ്ധിക്കുക. കാരണം ഇത് കുട്ടിയുടെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നിയമം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത് ഇത്തരം ഒരു പോലീസ് ഐഡന്റിറ്റി ഇല്ലാതെ അവിടെ പോകണം. അവര് പോകുന്നത് പോലീസ് വണ്ടിയിൽ പോകാൻ പാടില്ല, പോലീസ് വാഹനത്തിലല്ല പോകേണ്ടത്. അവര് തനിയെ മറ്റേതെങ്കിലും ഒരു വാഹനത്തിൽ അവരുടെ സൗകര്യത്തിനനുസരിച്ച് സാധാരണ വേഷം ധരിച്ച് ആ വീട്ടിൽ പോവുകയും കുട്ടിയുടെ ആവശ്യമായ തെളിവെടുപ്പ് നടത്താൻ മാത്രമേ പാടുള്ളൂ. അല്ലാതെ പോലീസ് വേഷത്തിലുള്ള തെളിവെടുപ്പില്ല, പോലീസ് വേഷത്തിലുള്ള നീതിന്യായ സംവിധാനങ്ങളില്ല. ഇതിനകത്ത് ഈ സമയത്ത് ഈ വക്കീലുമാരും ഈ ജുഡീഷ്യൽ ഓഫീസേഴ്സും ഒക്കെ സാധാരണ വേഷത്തിൽ കുട്ടികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ കേസ് നടത്തുന്നത്.
എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ സിനിമകളിൽ ചിത്രീകരിക്കുന്നത് കണ്ടിട്ടായിരിക്കും ജനങ്ങൾക്ക് പലപ്പോഴും കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. അപ്പം അതങ്ങനെയല്ല എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റിനേക്ക് പോവാം. ഈ പോക്സോ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ ഏത് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് സാധിക്കുന്നത്?
അതിപ്പോ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ എസ് എച്ച് ആണ് ഇത് ചെയ്യേണ്ടത്. എസ് എച്ച് എന്ന് പറഞ്ഞ ഇതിനകത്ത് ഈ പോലീസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ബുദ്ധിമുട്ടുള്ളത്, ഇതിനകത്ത് സ്പെഷ്യൽ ജുവനൈൽ പോലീസ് ഉണ്ട്. ഈ കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിന് സ്പെഷ്യൽ ജുവനൈൽ പോലീസ് സിസ്റ്റം നമ്മൾ സംസ്ഥാനത്തുടനീളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും എസ് എച്ച് മാരാണ്, സ്റ്റേഷൻ ഹെഡാണ്. സ്റ്റേഷൻ ഹെഡ്മാര് എന്ന് പറയുമ്പോൾ ഇപ്പോഴതെല്ലാം സർക്കിൾ ഇൻസ്പെക്ടർ പോലീസാണ്. അതിന്റെ കുറ്റകൃത്യത്തിന്റെ ഗ്രാവിറ്റി അനുസരിച്ച്, അതിന്റെ കടുപ്പം അനുസരിച്ച് ചിലപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ, കാരണം ഇതിനകത്ത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി നടത്തേണ്ടതാണ്. ഈ ഒരു കുടുംബത്തിൽ പോയി തെളിവെടുപ്പ് നടത്തുന്നത് പോലും ഒരു സബ് സബ് ഇൻസ്പെക്ടറുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ പോയി വേണം തെളിവെടുപ്പ്.
അതുപോലെ നമ്മുടെ ഈ പോക്സോ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന ഓഫീസർ ഈ കേസിന്റെ കോൺഫിഡൻഷ്യാലിറ്റി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഈ ഉദ്യോഗസ്ഥർ മാത്രമല്ല, മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇതിന്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കണം എന്ന് നിയമം പറയുന്നു. മാധ്യമങ്ങൾ ഉൾപ്പെടെ. കാരണം മാധ്യമത്തിൽ പലപ്പോഴും, ഞാൻ മാധ്യമത്തിൽ നിന്ന് തുടങ്ങാം ആദ്യം, കാരണം മാധ്യമങ്ങളിലൂടെയാണ് പലപ്പോഴും ജനങ്ങൾ ഈ വിഷയം അറിയുന്നത്. ഉദ്യോഗസ്ഥരിലൂടെ അറിയുന്നത് കുറവാണ്, മാധ്യമങ്ങളിലൂടെയാണ്. കാരണം മാധ്യമങ്ങള് അവരുടെ വാർത്താ പ്രാധാന്യത്തിന്റെ ഒരു ഒരു അതാണ് അവർ പ്രാമുഖ്യം കൊടുക്കുന്നത്. അതിനകത്ത് നഷ്ടപ്പെട്ടു പോകുന്നത് ഈ കുട്ടിയുടെ രഹസ്യ വിവരങ്ങളും അതോടൊപ്പം കുട്ടിയുടെ ഭാവി ജീവിതവുമാണ്. അപ്പൊ അത് നഷ്ടപ്പെടാതിരിക്കണം നമുക്ക്. അതുകൊണ്ട് തന്നെ പറയുന്നത്, ഈ കുട്ടിയെ തിരിച്ചറിയാൻ പാകത്തിലുള്ള ഒരു വിവരവും പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കരുത്. പത്രങ്ങളിൽ എന്നല്ല, ഒരു രീതിയിലും. അത് നമ്മുടെ സോഷ്യൽ മീഡിയയിലാകാം, അല്ലെങ്കിൽ മാധ്യമങ്ങളിലാകാം, അല്ലെങ്കിൽ മറ്റ് ടെലിവിഷൻ പോലുള്ള മാധ്യമങ്ങളിലാകാം. ഒരു കുട്ടിയെ തിരിച്ചറിയാൻ പാകത്തിലുള്ള ഒരു വിവരവും കൊടുക്കാൻ പാടില്ല എന്ന് അനുശാസിച്ചിട്ടുണ്ട്. ഒരു രീതിയിലുള്ള സ്കൂളിന്റെ പേര് കൊടുക്കരുത്, രക്ഷിതാക്കളുടെ പേര് കൊടുക്കരുത്, ഇന്ന വീട്. കാരണം ഒരു രക്ഷിതാവിന്റെ പേര് കൊടുത്താൽ ഇന്ന ആളിന്റെ ഇന്ന മകൾ ഇന്ന മകൾ എന്നൊന്നും പറയണ്ട, മകളുടെ പേര് കൊടുക്കാതെ അല്ലെങ്കിൽ മകന്റെ പേര് കൊടുക്കാതെ ഇന്ന രക്ഷിതാവിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആള് ഒരു പീഡനം, കുട്ടി ലൈംഗികമായ അതിക്രമത്തിന് വിധേയമായി കഴിഞ്ഞാൽ ഉടനെ ഇന്ന വീട്ടിലെ ഇന്ന വീട്ടിലെ ഇന്ന ആളിന്റെ കുട്ടി എന്നൊക്കെ പറയുമ്പോൾ നാട്ടുകാർക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അത്തരം തിരിച്ചറിയലിന് സഹായകമാകുന്ന ഒരു വിവരവും കൊടുക്കരുതെന്ന് ഈ നിയമം അനുശാസിക്കുന്നുണ്ട്. അപ്പോ അത് മാത്രമല്ല, അതനുസരിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ നിയമപ്രകാരം വളരെ ഗുരുതരമായിട്ടുള്ള ശിക്ഷയുമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു തരത്തിലുള്ള പബ്ലിസിറ്റിയും ഇല്ലാതെ വേണം ഇതിന്റെ, അത് ഉദ്യോഗസ്ഥരായിരുന്നാലും ശരി, കാരണം ഉദ്യോഗസ്ഥർ ഇതൊക്കെ പാലിക്കണം. ഉദ്യോഗസ്ഥരായാലും ശരി, ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് ഏതെങ്കിലും ഒരു കുട്ടിയുടെ വിവരങ്ങൾ ചോർന്നു കഴിഞ്ഞാൽ അദ്ദേഹം ആ ഉദ്യോഗസ്ഥനും ഇതേ ശിക്ഷക്ക് തന്നെയാണ് വിധേയനാകേണ്ടി വരുന്നത്.
സർ, എന്തൊക്കെ ശിക്ഷകളാണെന്നൊന്ന് വിശദീകരിക്കാമോ സർ? വരിക ഈ ഇങ്ങനെ റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥനോ മാധ്യമങ്ങളോ ആരെങ്കിലും.
ഇത് ഇതിനകത്ത് ഞാൻ പറഞ്ഞു, ഇൻ ക്യാമറ ഇതിനകത്ത് ഒരു ആറുമാസം വരെ ശിക്ഷ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആറുമാസം വരെ ഏതെങ്കിലും ഒരു മീഡിയ അല്ലെങ്കിൽ ആരെങ്കിലും കുട്ടിയുടെ വിവരങ്ങൾ പുറത്തു കൊടുത്താൽ ആറുമാസം വരെ ശിക്ഷ, ജയിൽ ശിക്ഷ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്പം അബ്യൂസ് ചെയ്ത വ്യക്തി പ്രായപൂർത്തിയാകാത്ത ഒരാളാണെങ്കിൽ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, പ്രൊസീഡ് ചെയ്യുന്നത് കേസ്?
എബ്യൂസ് ചെയ്തത് കുട്ടിയായാൽ പോലും ആ കുട്ടിക്കെതിരെ കേസ് എടുക്കണം. പക്ഷെ ആ കേസ് എടുക്കുമ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്ന് പറയുന്ന ആക്ടിന്റെ പരിധിക്ക് നിന്നുകൊണ്ട് വേണം ആ കുറ്റം ചെയ്തു എന്നാരോപിക്കപ്പെടുന്ന കുട്ടിക്കെതിരെയുള്ള കേസ് റെക്കോർഡ് ചെയ്യാനും രേഖപ്പെടുത്താനും അയക്കാനും. മറ്റുള്ള കേസുകൾ നമ്മൾ അയക്കുന്നത് ചിൽഡ്രൻസ് കോർട്ടിൽ കാണുകയെങ്കിൽ ഇത് അയക്കുന്നത് നമ്മൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുമ്പിലേക്കാണ്. എല്ലാ ജില്ലകളിലും ഇപ്പൊ ജുവനൈൽ ജസ്റ്റിസ് ബോർഡുണ്ട്. അപ്പൊ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് എന്ന് പറഞ്ഞാല് ഒരു പ്രിൻസിപ്പൽ മജിസ്ട്രേറ്റും രണ്ട് മറ്റ് പുറത്തുള്ള സാമൂഹ്യ ബോധ്യമുള്ള രണ്ടാളുകളും അടങ്ങുന്ന ഒരു ബോർഡാണ്. മൂന്ന് പേര് തുല്യ അധികാരത്തോടു കൂടി ഇരുന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു തീരുമാനമാണ് അവിടെ വരിക. അപ്പൊ അവിടെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് രണ്ടായിരത്തിൽ വന്നതാണ് ഇന്ത്യയിൽ. പക്ഷെ രണ്ടായിരത്തി പതിനഞ്ചിൽ അത് നമ്മൾ ഭേദഗതി ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പം മാഡം ചോദിച്ച ചോദ്യത്തിന് കുറച്ചുകൂടി വ്യക്തമായ ഒരു ഉത്തരം ആവശ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അത് ഇങ്ങനെ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഭേദഗതി ചെയ്തിട്ട്, കാരണം അത് ഭേദഗതി ചെയ്യാനുണ്ടായ കാരണം അതിനിടയിലാണ് നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യൻ മനസാക്ഷി മൊത്തം നമ്മൾ ഞെട്ടിച്ചു കളഞ്ഞ ഒരു നിർഭയ കേസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കേസുണ്ടായി. ഒരു നിസ്സഹായയായ ഒരു പെൺകുട്ടിയെ പുറപ്പേര് ചേർന്ന് അതിക്രമിക്കുകയും അവർ മരിച്ചു പോവുകയും ചെയ്തപ്പോ അതിനകത്ത് എല്ലാവരും പതിനെട്ട് വയസ്സിന് മേലെയുള്ള ആളുകളല്ലാതെ മാറി മാറി ചിലരെങ്കിലും പതിനെട്ട് വയസ്സിന് ചുവടെയുള്ളവരായി. അപ്പൊ ഈ പതിനെട്ട് വയസ്സിന് മേലെയുള്ള കുറ്റവാളികളായി തെളിയിക്കപ്പെട്ട മുഴുവൻ ആളുകളെയും ശിക്ഷിക്കപ്പെട്ടപ്പോ ഈ പതിനെട്ട് വയസ്സിന് ചുവടെയുള്ള ആൾ ശിക്ഷിക്കപ്പെട്ടില്ല എന്നുള്ളത് ഇന്ത്യയിലെ മൊത്തം മനസാക്ഷിയെ വല്ലാതെ അമ്പരപ്പെടുത്തിയിരുന്നു. അങ്ങനെ ആ ഒരു ഒരു വല്ലാത്ത സംഭവത്തിന്റെ പേരിൽ ഇന്ത്യയിലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് മൊത്തത്തിൽ ഭേദഗതി ചെയ്യാൻ തീരുമാനിച്ചു. എന്നിട്ട് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ നമ്മൾ ഭേദഗതി ചെയ്തു. അത് ഭേദഗതി ചെയ്തിട്ട് അതിൽ പറഞ്ഞു പതിനഞ്ച് വയസ്സ് പൂർത്തിയായതിനു ശേഷം, അതായത് പതിനാറ് വയസ്സും പതിനെട്ട് വയസ്സിനും മധ്യയുള്ള ഏതെങ്കിലും ഒരു കുട്ടി ഏതെങ്കിലും ഒരു കുട്ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഏഴു വർഷമോ അതിലേറെയോ കുറ്റകൃത്യത്തിന് വിധേയനാകുന്ന അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് അയാള് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുമ്പിൽ എത്തിയാൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ആ കുട്ടിയെ ഒരു മനഃശാസ്ത്ര വിദഗ്ധന്റെ ഇടപെടലോടുകൂടി പരിശോധിക്കണം. ആദ്യം സെക്ഷൻ പതിനഞ്ച് അനുസരിച്ച്, ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ സെക്ഷൻ പതിനഞ്ച് അനുസരിച്ച് ഉടനെ ഈ കുട്ടി ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുമ്പിലെത്തിയാൽ ഒരു മനഃശാസ്ത്രജ്ഞനെ റെഫർ ചെയ്യുകയും മനോരോഗ വിദഗ്ധനെ റെഫർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് ഇയാള് ആ സമയത്ത് ഈ കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് ഈ കുറ്റകൃത്യത്തെ കുറിച്ച് തിരിച്ചറിയാൻ മാത്രമുള്ള മാനസിക നില അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. കാരണം എന്തെങ്കിലും ചിലപ്പോൾ ബുദ്ധിവൈകല്യമുള്ള ആളുകളോ അങ്ങനെയുള്ള ആളുകൾ ചെയ്തു പോയതാണോ, അല്ല സാധാരണ ബോധ്യമൊക്കെ ഉള്ള ഒരാള് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തതാണോ എന്ന് ആദ്യം വിലയിരുത്തും. അങ്ങനെ വിലയിരുത്തിയതിനു ശേഷം അത് അങ്ങനെ തന്നെ ഇയാളുടെ മനസ്സ് സൗണ്ടായ ഒരു മനസ്സായിരുന്നു, ആ മനസ്സൊക്കെ ഇയാൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഈ കുറ്റകൃത്യത്തിന്റെ ഗ്രാവിറ്റി ഒക്കെ അദ്ദേഹത്തിന് അറിയാം എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ആ കേസ് നേരെ ചിൽഡ്രൻസ് കോടതിയിലേക്ക്, സാധാരണ മറ്റു കുറ്റവാളികളുടെ കേസെല്ലാം വിചാരണ ചെയ്യുന്ന മറ്റൊരു കോടതിയിലേക്ക്, സാധാരണ കോടതികളിലേക്ക് മാറ്റുകയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ആ ഫയൽ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. അതിന് ചുവടെയുള്ളത് മാത്രമേ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് കൈകാര്യം ചെയ്യൂ. അപ്പൊ എന്ത് പറഞ്ഞാലും ശരി, പതിനെട്ട് വയസ്സിന് ചുവടെയുള്ള ഒരാളാണ് ഈ കുറ്റകൃത്യം ചെയ്യുന്നത് എങ്കിൽ അയാൾക്ക് പോക്സോ ആക്ടിന്റെ നിയമപ്രകാരമുള്ള നടപടികൾക്ക് വിധേയമാകേണ്ടി വരും. പക്ഷെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ ചില പരിഗണനകൾ അതിനകത്ത് കിട്ടുകയും ചെയ്യും. ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് അത്തരം കേസുകൾ വിചാരണ ചെയ്യുക. അല്ലാതെ സാധാരണ POCSO act simple POCSO act അല്ല, POCSO act read with Juvenile Justice Act ആയിരിക്കും അത് ബാധകമാക്കുക.